മിനി സ്ക്രീൻ നടിയായ രേഷ്മ എസ് നായരുടെ വിവാഹ നിശ്ചയ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇന്നലെയായിരുന്നു രേഷ്മയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു രേഷ്മയും വരനായ രാഹുലിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അതിമനോഹരമായ വിവാഹ വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു വിവാഹ നിശ്ചയ വേദിയിലേക്ക് വരനും വധുവും എത്തിയത്. റെഡ് ആൻഡ് പിങ്ക് തീമിലായിരുന്നു ഇരുവരും. വിവാഹ നിശ്ചയ വേദിയിലിരിക്കുന്ന സീരിയൽ നടി രേഷ്മയുടെയും ഭർത്താവിന്റെയും ചിത്രങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇരുവർക്കും പിന്നിൽ വധൂവരന്മാരുടെ അച്ഛനമ്മമാരുമുണ്ട്. നീണ്ട നാളത്തെ പ്രണയ സാഫല്യത്തിന് സാക്ഷിയായി നിൽക്കുന്നത് ഇരുവരുടെയും അച്ഛനും അമ്മയും തന്നെയാണ്. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. ആദ്യം രേഷ്മയാണ് മോതിരമിട്ടത്, പിന്നീട് വരനായ രാഹുലും. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആദ്യം പങ്കുവച്ചത് സീരിയൽ നടിയായ ശ്രീലക്ഷ്മിയാണ്. ഇന്നലെയായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയ സമയത്ത് പ്രേക്ഷകരെല്ലാവരും ചിന്തിച്ചത് കുടുംബവിളക്ക് പരമ്പരയിൽ നിന്നും ആരൊക്കെയാണ് രേഷ്മയുടെ വിവാഹ നിശ്ചയത്തിന് പങ്കെടുക്കാൻ എത്തിയത് എന്നായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രം പങ്കെടുത്ത വളരെ ലളിതമായ ഒരു വിവാഹ നിശ്ചയ ചടങ്ങായിരുന്നു രേഷ്മയുടേതും രാഹുലിന്റേതും. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെയാണ് രേഷ്മ കൂടുതലും ശ്രദ്ധ നേടിയത്. ഈ ഒരൊറ്റ പരമ്പരയിലൂടെ അഭിനയിച്ചുകൊണ്ടാണ് രേഷ്മ ലക്ഷക്കണക്കിന് മിനി സ്ക്രീൻ പ്രേക്ഷകരെ സ്വന്തമാക്കിയതും. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും രേഷ്മ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. രേഷ്മയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് പുതിയ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കുന്നത്. താൻ പ്രണയത്തിലാണ് എന്ന് രേഷ്മ ഇതിനു മുൻപ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. എല്ലാത്തിനും ഒടുവിൽ ഇപ്പോൾ ഇത് വിവാഹ നിശ്ചയം വരെ എത്തിയിട്ടുണ്ട്. ഇനി ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ വിവാഹവും ഉണ്ടാകുമെന്നുള്ള സന്തോഷ വാർത്തയാണ് രേഷ്മ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് രേഷ്മയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. വർഷങ്ങൾക്ക് മുൻപേ ആരംഭിച്ച പ്രണയത്തിന് വീട്ടുകാർ ആദ്യം എതിർത്തു എന്നുണ്ടെങ്കിൽ പോലും മക്കളുടെ ഇഷ്ടത്തിന് പിന്നീട് വീട്ടുകാർ സമ്മതം മൂളുകയായിരുന്നു. ഇന്ന് തന്റെ കുടുംബാംഗങ്ങളെയൊക്കെ തന്നെയും സാക്ഷി നിർത്തിക്കൊണ്ട് രാഹുലും രേഷ്മയും ഒന്നിച്ചു എന്നുള്ള സന്തോഷം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്.